Bigboss season 6-ന്റെ 40-ാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ടിഷ്യൂ അവിടെ ഇവിടെയൊക്കെ ചുരുട്ടി വെച്ചതിന് ജാസ്മിനും ജിന്റോയും മുട്ടൻ വഴക്കായി. അതിനുശേഷം ജാസ്മിൻ ചെരുപ്പിടാതെയാണ് ബാത്റൂമിൽ പോകുന്നതെന്നും അതേ കാലുകൊണ്ട് അവൾ ബെഡ്റൂമിൽ പോയി കിടക്കുന്നതെന്നും ജിൻഡോ സിബിനോട് പറഞ്ഞു. ഇത് എവിടെ നിന്നോ കേട്ട നോറ എന്നെയാണ് പറയുന്നത് വിചാരിച്ച് ജിന്റോനോട് മുട്ടാൻ പോയി. ജിൻഡോ രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോൾ ശശിയായി തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ ജാസ്മിനും ജിന്റോയും തമ്മിൽ ഈ കാര്യം പറഞ്ഞ് വാക്ക് തർക്കത്തിലായി. ജിൻഡോ ബോട്ടിലെടുത്ത് ബാത്റൂമിൽ പോകുന്നത് നല്ല കാര്യമാണോ എന്ന് ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെ ബാക്കിയുള്ളവരും ജാസ്മിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ജാസ്മിൻ ഒന്ന് അടങ്ങി. ചെരുപ്പ് ഇടാൻ പറ്റാത്തതാണെന്നും കാല് പൊട്ടിയിട്ടെന്നും സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് ഇല്ലെന്നുമായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. ഇത് കേട്ടതും ജിൻഡോ ബിഗ് ബോസിനോട് ക്യാമറയിൽ നോക്കി ജാസ്മിൻ ഒരു ജോഡി ചെരുപ്പ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നീട് പവർ ടീം അംഗങ്ങളായ സിബിനും ജാൻമണിയും മൈക്ക് ധരിക്കാത്തതിനെ തുടർന്ന് പണിഷ്മെന്റായി 10 പ്രാവശ്യം ഏത്തമിട്ടു. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള പ്രശ്നത്തിൽ ജാസ്മിന് സപ്പോർട്ടായി നോറയും സംസാരിച്ചു. നോറ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നുണ്ട്. അതാണ് മെയിൻ പ്രശ്നം. പവർ ടീം ചാലഞ്ച് ടാസ്കിൽ എല്ലാ ടീമിനും ഒരേ പോയിന്റ് ആയതിനാൽ പവർ ടീമായി മത്സരിക്കേണ്ടത് ഏത് ടീം വേണമെന്ന് പവർ ടീം തന്നെ തീരുമാനിക്കണം. ഏത് ടീമിനെയാണ് തിരഞ്ഞെടുക്കുന്നത് അതിന്റെ കാരണവും മറ്റു ടീമുകളെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തില്ല എന്നതിന്റെ കാരണവും പവർ ടീം പറയണം. പവർ ടീം തിരഞ്ഞെടുത്തത് ടീം നെസ്റ്റിനെയായിരുന്നു. ഡെൻ ടീമിനെ തിരഞ്ഞെടുക്കാത്തതിന്റെ കാരണം ഗബ്രിയുടെ പവർ ടീമിനോടുള്ള പെരുമാറ്റവും നോമിനേഷനിൽ നിന്ന് ഗബ്രി എസ്കേപ്പ് ആവരുത് എന്ന ആവശ്യവുമാണ് പവർ ടീം ഡെൻ ടീമിനെ തിരഞ്ഞെടുക്കാത്തതിന്റെ കാരണം. ടണൽ ടീമിനെ തിരഞ്ഞെടുക്കാത്തതിന്റെ കാരണം ഓൾറെഡി ആ ടീമിൽ 3 പേർ നോമിനേഷനുണ്ട്. ചിലപ്പോൾ ഒരാൾ പുറത്തു പോയാൽ ആ ഒഴിവിലേക്ക് വേറെ ഒരാളെ പവർ ടീമിലേക്ക് കയറ്റേണ്ടി വരും. ഇത് ഒഴിവാക്കാനാണ് ടണൽ ടീമിനെ തിരഞ്ഞെടുക്കാതിരുന്നത്. അടുത്ത പവർ ടീം ചാലഞ്ച് ടാസ്ക് ആയിരുന്നു. 3 റൗണ്ടുകളായിരുന്നു മത്സരം. ആദ്യ റൗണ്ട് കാലുകൊണ്ട് കയറ് ബാലൻസ് ചെയ്ത് കയറിന്റെ മറ്റൊരു അറ്റത്ത് കൊളുത്തിയിട്ടിരിക്കുന്ന ബ്രെഡ് കഴിക്കണം. ഈ റൗണ്ടിൽ മത്സരിച്ചത് ഋഷിയും സായിയുമായിരുന്നു. വിജയിച്ചത് സായി കൃഷ്ണയാണ്. രണ്ടാം റൗണ്ട് ഞാണിന്മേൽ കുടി, ഒരു ജ്യൂസ് കുടി ടാസ്ക് ആയിരുന്നു. കൈ തൊടാതെ ബാലൻസ് ചെയ്ത് ഗ്ലാസ്സിലുള്ള ജ്യൂസ് കുടിക്കണം. ഇതായിരുന്നു ടാസ്ക്. സിബിനും നോറയുമായിരുന്നു ടാസ്കിൽ മത്സരിച്ചത്. ഈ ടാസ്കിൽ വിജയിച്ചത് സിബിനായിരുന്നു. മൂന്നാം റൗണ്ട് പവർ കിക്ക്, ഇരുന്നു കൊണ്ട് ഫുട്ബോൾ അടിച്ച് ഗോൾ അടിക്കണം. ഇതായിരുന്നു ടാസ്ക്. ഈ റൗണ്ടിലും സായിയും ഋഷിയുമാണ് മത്സരിച്ചത്. വിജയിച്ചത് ഋഷിയായിരുന്നു. അങ്ങനെ 3 റൗണ്ടുകളിലായി 2 റൗണ്ട് വിജയിച്ച് പവർ ടീം അധികാരം നിലനിർത്തി. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.